ഇത് Mass Motors Hero Honda C D delex വണ്ടി നമ്മൾ എഞ്ചിൻ വർക്കായിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ വർക്ക് ചെയ്തേക്കണത്. ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് വരുന്നത് അപ്പോൾ അതാണ് അതിൻ്റെ വാറണ്ടി പീരീഡ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ചെയ്തേക്കണ ഐറ്റംസ് നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് ഇതൊക്കെ മാറ്റിയേക്കണ ഐറ്റംസ് ആണ് കേട്ടോ. ക്രാങ്ക് ഷാഫ്റ്റ്, പിസ്റ്റൺ, സിലിണ്ടർ, അതേപോലെ തന്നെ ക്ലച്ച് ഡിസ്ക്, ക്യാം ചെയിൻ അതിൻ്റെ ഉള്ളിലുണ്ട്, ക്യാം ചെയിൻ്റെ വീല്, ക്യാം ചെയിനൊക്കെ കിറ്റേപ്പടിയാണ് നമ്മൾ മാറ്റിയിട്ടാണ്. അതേപോലെ ഓയിൽ പമ്പ്, ഗിയറിൻ്റെ വീലുകൾ ഫോർത്ത് ഗിയറിൻ്റെയും തേർഡ് ഗിയറിൻ്റെയും വീല് നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അത് കൗണ്ടർ ഷാഫ്റ്റിൻ്റെ മെയിൻ ഷാഫ്റ്റിൻ്റെയും പിന്നെ ഗിയർ ബോക്സിനകത്ത് തന്നെ ബെയറിങ്ങുകളാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ അതെല്ലാം മാറ്റിയാണ് നമ്മൾ ക്ലിയർ ചെയ്തതാണ്, പാർട്സുകൾ മാറ്റിയിട്ടാണ് ചെയ്തേക്കണത്. പിന്നെ നമുക്കതിനകത്ത് ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് ലെയ്ത്ത് വർക്കായിട്ട് വന്നിട്ടുണ്ട്. എൻജിൻ ഹെഡിൽ വരുന്ന വാൽവിൻ്റെ ഗൈഡും വാൽവും വാൽവ് ഗൈഡൊക്കെ ഓൾറെഡി നമുക്ക് ലെയ്ത്തിൽ ക്ലിയർ ചെയ്യേണ്ട വർക്കാണ്. അതേപോലെ ക്യാം ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ വരുന്ന ബെയറിങ്, സൈഡ് ബെയറിങ്, പിന്നെ അത് കൂടാതെ നമുക്ക് ഈ സൈഡിൽ അതിൻ്റെ ഓയിൽ ബോൾട്ട് ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ ക്ലിയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. കാരണം oil bolt thread over size ത്രെഡാണ് കിടന്നായിരുന്നത്. അപ്പോൾ പിന്നീട് ത്രെഡ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് വന്നാൽ മൊത്തത്തിൽ നമുക്ക് എൻജിൻ വീണ്ടും ഇറക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതില്ലാതിരിക്കാനായിട്ട് അതും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ആ കംപ്ലൈൻറ്റ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി ഫസ്റ്റ് അതിൻ്റെ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ക്ലച്ചിനകത്ത് വരുന്ന ക്ലച്ച് ഔട്ടറിൻ്റെ യൂണിറ്റ്, അത് ഞാൻ ഫസ്റ്റ് ആ വീഡിയോ എടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഐറ്റം കൂടി മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻജിൻ പക്ക ഫ്രഷ് ആയിട്ടുണ്ട്. പുതിയ എൻജിൻ്റെ അതേ പെർഫോമൻസ് തന്നെ നമുക്ക് ഉപയോഗിക്കാനും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ. അപ്പോൾ ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ എന്ന് പറയും. ഇപ്പോൾ ഒരു മാസത്തിൽ മൂവായിരം കിലോമീറ്റർ ഓടുന്ന വണ്ടികളുണ്ട്. ആ വണ്ടി പന്ത്രണ്ടായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും പറഞ്ഞ പെട്ടെന്ന് കിലോമീറ്റർ വൈസ് വെച്ച് നോക്കിയോ. നേരെ മറിച്ച് മാസത്തിൽ ഒരു ആയിരം കിലോമീറ്റർ ഓടുന്ന വണ്ടിയുണ്ട്. ആ വണ്ടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു വർഷമാകുമ്പോഴേക്കാണ് പീരീഡ് ആവുള്ളൂ. അപ്പോൾ ഏതാണോ ഫസ്റ്റ് വരുന്നത്, പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് ഫസ്റ്റ് വരുന്നെങ്കിൽ അതാണ് അതിൻ്റെ വാറണ്ടി പീരീഡ്. ഇനി അതല്ല ഒരു വർഷമായിട്ടും പന്ത്രണ്ടായിരം കിലോമീറ്റർ ആയിട്ടില്ലെങ്കിൽ ആ ഒരു വർഷമായിട്ട് കണക്ക് കൂട്ടും കേട്ടോ. പിന്നെ അത് നമ്മൾ ചെയ്യേണ്ട ദിവസം ഫസ്റ്റ് നമുക്കതിൻ്റെ എൻജിൻ ഓയിലും അതിൻ്റെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വരണം. അത് നമ്മൾ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ അതിൻ്റെ ഉള്ളിൽ വന്ന് നമ്മൾ ചെയ്യണം കേട്ടോ. അത് എൻജിൻ ഓയിൽ മാറണം. അതേപോലെ തന്നെ ഈ ഗ്യാസ്കറ്റ്, ഈ കവർ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഗ്യാസ്കറ്റ് നമ്മൾ അഴിക്കുമ്പോൾ എന്തായാലും ഗ്യാസ്കറ്റ് മാറ്റേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ വന്ന ഫിൽട്ടർ, സ്ക്രീൻ ഫിൽട്ടർ ഉണ്ട്, റോട്ടർ ഫിൽട്ടർ ഉണ്ട്. ഇത് രണ്ടും നമ്മൾ നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യണം ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്. ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററാണ് അതിൻ്റെ പരിധി പറയണേ. അപ്പോൾ ഒരു മാസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് ചെയ്യണം. പിന്നെ വന്ന മൂന്ന് പെയ്ഡ് സർവീസുകളാണ്. അത് നമ്മൾ പൈസ മുടക്കി തന്നെ ചെയ്യേണ്ട വർക്കുകളാണ്. മൂന്ന് പെയ്ഡ് സർവീസുകളാണ്. അത് ഓരോ നാല് മാസം കൂടുമ്പോഴാണ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ഇന്ന് വണ്ടി വർക്ക് കഴിഞ്ഞ് പോയിട്ടുണ്ട്, അടുത്ത നാലാം മാസം, പിന്നീടുള്ള നാലാം മാസം, അത് കഴിഞ്ഞിട്ട് നാലാം മാസം, അങ്ങനെ മൂന്ന് നാല് മാസം ഇടവേളകളിൽ നമുക്ക് ആ ഒരു വർഷത്തിനുള്ളിൽ സർവീസ് നിർബന്ധമായിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ മൂവായിരം കിലോമീറ്ററിനുള്ളിൽ, ഇപ്പോൾ ഓട്ടം കൂടുതലാണെങ്കിൽ മൂവായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നാവും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ സർവീസൊക്കെ ആകുമ്പോഴത്തേക്കാണോ സാധാരണ രീതിയിൽ ഓയിൽ ചേഞ്ചിൻ്റെ ടൈമൊക്കെ വരാറ്. മൂവായിരം കിലോമീറ്ററിൽ എഞ്ചിൻ ഓയിൽ നിർബന്ധമായിട്ടും മാറണം. അത് നമുക്ക് കമ്പനി ഹീറോൻ്റെ ഒറിജിനൽ ഓയിൽ തന്നെ യൂസ് ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് അത് വാറണ്ടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ട ഡീറ്റെയിൽസ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്ത് തരാം. അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാം എന്താണ് അതിൻ്റെ വാറണ്ടി ടേംസ് ആൻഡ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ഫോളോ ചെയ്ത് ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ ഒരു വർഷം വാറണ്ടി എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞാലും വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരെയൊന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് എൻജിൻ ഓയിൽ പീരിയോഡിക് സർവീസ് കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ മതി. യാതൊരുവിധ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നമുക്ക് മാക്സിമം ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ എല്ലാ പാർട്സും ഡാമേജുള്ള പാർട്സുകളെല്ലാം തന്നെ മാറ്റിയിട്ടാണ് ഉപയോഗിച്ചത്. ഒക്കെ ജെനുവിൻ ഒറിജിനൽ പാർട്സ് മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരൊറ്റ ഐറ്റം പോലും നമുക്ക് വേറൊരു പാർട്സ് നമ്മൾ ഇത് കയറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് സേവ് ചെയ്തിട്ടോ, കാരണം ഓൾറെഡി നമ്മൾ അത് ഗ്യാരണ്ടിയിലാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ബില്ലായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. നമുക്ക് ആ ലേത്ത് വർക്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. പിന്നെ ഗിയർ വീലുകളുടെ വില നമ്മൾ കൂട്ടിയതിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഗിയർ വീലിൻ്റെ റേറ്റിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ടോട്ടൽ ബില്ലിനെ നമുക്ക് ബാധിക്കും, ചെറിയ രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഓക്കെ.